വി അരുൺ ചേരുകയാണ് kanyakumari യിൽ നിന്ന്. അരുൺ, നേരത്തെ kanyakumari യിൽ ഇറങ്ങിയിട്ടില്ല എന്ന സ്ഥിരീകരണം വന്നിരുന്നു. അതിനുശേഷം നാഗർകോവിൽ കേന്ദ്രീകരിച്ചായിരുന്നു കൂടുതൽ പരിശോധനകൾ നടന്നത്. അവിടെ CCTV പരിശോധനയിലാണ് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി വെള്ളമെടുത്തു കുട്ടി അതേ ട്രെയിനിൽ തന്നെ തിരിച്ചു കയറി എന്ന വിവരം ലഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും kanyakumari കേന്ദ്രീകരിച്ച് ചില പരിശോധനകൾ നടക്കുന്നതായി മനസ്സിലാക്കുന്നു. kanyakumari യിലും പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി എന്ന ചില സൂചനകൾ വരുന്നു. അതൊക്കെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണോ? എന്താണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം?
രേണുക, നാഗർകോവിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ലഭിച്ച നിർണായകമായ CCTV ദൃശ്യമാണ് എവിടേക്കാണ് കുട്ടി പോയതിൽ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട തെളിവായി മാറിയത്. ഇന്നലെ വൈകിട്ട് 3:30 കൂടി ഈ കുട്ടി നാഗർകോവിൽ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുന്നു. അവിടെ നിന്ന് അവിടുത്തെ ടാപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നു. പിന്നീട് കുപ്പിയിൽ വെള്ളം നിറച്ച് വീണ്ടും അതേ ട്രെയിനിലേക്ക്, അതായത് ഐലൻഡ് എക്സ്പ്രസിലേക്ക് തന്നെ, thiruvananthapuram ത്ത് നിന്ന് വന്ന ആ ട്രെയിനിൽ തന്നെ തിരികെ കയറുന്നു. അവിടെ നിന്ന് വന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് ഇവിടെ ഞാനുള്ള ഈ kanyakumari റെയിൽവേ സ്റ്റേഷനിൽ ആ ട്രെയിൻ നിർത്തുന്നത്. kanyakumari യിൽ കുട്ടി ഇറങ്ങിയതിന് ഇപ്പോൾ രാവിലെ 16 ക്യാമറകൾ പരിശോധിച്ചപ്പോഴും ഒരു ദൃശ്യം, കുട്ടി വന്നതിന്റെ ദൃശ്യമൊന്നും ലഭിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ഈ നാഗർകോവിലെ ദൃശ്യങ്ങൾ ലഭിച്ച ശേഷം വീണ്ടും നടത്തിയ പരിശോധനയിലാണ് ഇവിടെ വന്നിറങ്ങുന്നതിന് അത്ര വ്യക്തമായ ദൃശ്യമല്ല, പക്ഷെ അതേ വസ്ത്രം ധരിച്ച കുട്ടി ട്രെയിനിൽ വന്നിറങ്ങുന്നു. എതിർവശത്തെ ഒരു ലൈറ്റ് അടിച്ച് ഗ്ലെയർ ഉണ്ടാകുന്നു. അതാണ് ആ ദൃശ്യങ്ങളിൽ വ്യക്തത ഇല്ലാതെ പോയതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും ആ ദൃശ്യം, ആ കുട്ടി ഇറങ്ങുന്നു. പിന്നീട് അതേ ട്രെയിൻ, ആ ട്രെയിൻ ഇവിടെ വന്ന് ഐലൻഡ് എക്സ്പ്രസ്, thiruvananthapuram ത്ത് നിന്ന് kanyakumari വരെയുള്ള ഐലൻഡ് എക്സ്പ്രസ് ഇവിടെ വന്നാൽ പിന്നീടത് എഗ്മോറിലേക്ക്, ചെന്നൈ എഗ്മോർ, അതായത് ബംഗളൂരുവിൽ നിന്ന് kanyakumari യിലേക്ക് വന്ന ട്രെയിൻ അത് kanyakumari യിൽ നിന്ന് തിരികെ ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനായി മാറും. ഐലൻഡ് എക്സ്പ്രസ് ആണ് ഇവിടെ നിന്ന് അവിടേക്ക് തിരികെ സർവീസ് നടത്തുന്നത്. അതായത് ബംഗളൂരുവിൽ നിന്ന് മറ്റൊരു ട്രെയിൻ വരും, അത് ഇവിടെ വന്ന ഐലൻഡ് എക്സ്പ്രസ്, thiruvananthapuram ത്ത് നിന്ന് വരുന്ന ഐലൻഡ് എക്സ്പ്രസ് ചെന്നൈയിലേക്ക് പോകും. അതേ ട്രെയിനിൽ ഈ കുട്ടി കയറി എന്നത്
വി അരുണാണ് നിർണായക വിവരങ്ങൾ പങ്കുവെക്കുന്നത്. കുട്ടി kanyakumari യിലും സ്റ്റേഷനിൽ ഇറങ്ങി, പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി അതേ ട്രെയിനിൽ തിരിച്ചു പോകുന്നു എന്നതിന്റെ ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. രാവിലെയൊക്കെ നടത്തിയ പരിശോധനയിൽ അങ്ങനെയുള്ള സൂചനകൾ അവിടെ നിന്ന് ലഭിച്ചിരുന്നില്ല. പക്ഷേ നാഗർകോവിലിൽ നിന്ന് CCTV ദൃശ്യങ്ങൾ ലഭിച്ചതിന് ശേഷം നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ kanyakumari സ്റ്റേഷനിലും കുട്ടി ഇറങ്ങി. ഒരുപക്ഷെ എവിടെ ഇറങ്ങും, എങ്ങോട്ട് പോകണം എന്നൊക്കെയുള്ള ആശങ്ക കുട്ടിക്കുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും തിരക്കുള്ള സ്റ്റേഷനുകൾ കാണുമ്പോൾ, വലിയ സ്റ്റേഷനുകൾ കാണുമ്പോൾ അവിടെ കുട്ടി ഇറങ്ങിയത് എന്ന് തോന്നുന്നു. അവിടെയും കുട്ടി ഇറങ്ങി അതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഒരു പക്ഷേ ചെന്നൈയിലേക്ക് കുട്ടി പോയിട്ടുണ്ടാകുമോ എന്ന സംശയം ഈ ഘട്ടത്തിൽ ബലപ്പെടുകയാണ്. ചെന്നൈ എഗ്മോർ ട്രെയിനിൽ ഈ കുട്ടി കയറി, വന്ന ട്രെയിനിൽ തന്നെയാണ് കുട്ടി കയറിയതെങ്കിലും അവിടെ നിന്ന് ആ ട്രെയിൻ ചെന്നൈയിലേക്കാണ് പോകുന്നത് മറ്റൊരു പേരിൽ. അതുകൊണ്ട് തന്നെ ചെന്നൈയിലേക്ക് കുട്ടി പോയിട്ടുണ്ടോ എന്ന സംശയം ഉയരുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
പോലീസ് വിവിധ സാധ്യതകൾ ഇതുമായി ബന്ധപ്പെട്ട് തേടുകയാണ്. കുട്ടി എങ്ങോട്ടൊക്കെ പോയിരിക്കാം, അതുമായി കേന്ദ്രീകരിച്ചുള്ള അതിന്റെ സാധ്യതകൾ പരിശോധിച്ച് അങ്ങനെ അന്വേഷണം വ്യാപിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ 6:30 ഇന്ന് രാവിലെ 6:30 ചെന്നൈയിൽ എത്തുന്ന ട്രെയിനിലാണ് കുട്ടി ഉണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ സമയത്ത് ആ കുട്ടി അവിടെ എത്തിയിട്ടുണ്ടോ എന്നത് കേന്ദ്രീകരിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളാണ് നടക്കേണ്ടത്. അതിനാണ് പോലീസ് സംഘത്തിന്റെ നീക്കം. എന്തായാലും വ്യാപകമായ പരിശോധന നടക്കുകയാണ്. വീട്ടിൽ സഹോദരിമാരുമായി വഴക്കിട്ട് അതിന് അമ്മ വഴക്ക് പറഞ്ഞതിനെ തുടർന്നാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. അവിടെ നിന്ന് ബസ്സിൽ thiruvananthapuram റെയിൽവേ സ്റ്റേഷനിലെത്തി, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ട്രെയിനിൽ കുട്ടി കയറി. ട്രെയിനിൽ വെച്ച് ആ യാത്രക്കാരിയായ വിദ്യാർത്ഥിനി എടുത്ത ദൃശ്യമാണ് ഈ അന്വേഷണത്തെ ഈ വിധത്തിൽ ചലിപ്പിക്കുന്നത്. ആ കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്തു എന്ന വിവരം സ്ഥിരീകരിക്കാവുന്ന വിവരം ലഭിച്ചത് ആ ഫോട്ടോയിൽ നിന്നാണ്. അങ്ങനെയാണ് ആ കുട്ടി കടന്നുപോയ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് CCTVകൾ പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ ആ പരിശോധനകൾ, ആ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്ന നിർണായക വിവരമാണ് വരുന്നത്. വി അരുൺ വീണ്ടും ചേരുകയാണ്. അരുൺ, എന്തൊക്കെ സാധ്യതകളാണ് പോലീസിന് മുന്നിൽ തെളിയുന്നത്? kanyakumari യിൽ സ്റ്റേഷനിൽ ഇറങ്ങിയ കുട്ടി അതേ ട്രെയിനിൽ കയറുന്നു എന്ന ഘട്ടം വരെ അന്വേഷണം എത്തുമ്പോൾ ഏതൊക്കെ സാധ്യതയിലേക്കാണ് പോലീസ് നീങ്ങുന്നത്?
പ്രധാനമായും മൂന്ന് സംശയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്നുകിൽ പെൺകുട്ടി ഇവിടെ ഇറങ്ങി മറ്റേതെങ്കിലും വഴിയിലൂടെ, അതായത് CCTV ദൃശ്യങ്ങളിൽ പെടാതെ പുറത്തേക്ക് ഇറങ്ങി ആരുടെയും സഹായത്തോടെ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ kanyakumari യിൽ എവിടെയെങ്കിലും പോയിരിക്കാം. അതൊരു സംശയമായിരുന്നു. മറ്റൊന്ന്, നമ്മൾ ഇപ്പോൾ പോലീസ് കണ്ടെത്തിയതുപോലെ ചെന്നൈ എഗ്മോർ ട്രെയിനിൽ, ഐലൻഡ് എക്സ്പ്രസ് ചെന്നൈ എഗ്മോർ ട്രെയിനായി മാറി അതിൽ കയറി കുട്ടി ചെന്നൈയിലേക്ക് പോയിട്ടുണ്ടാകാം. മറ്റൊന്ന്, തൊട്ടടുത്ത് തന്നെ അതേ സമയത്ത് വിവേക് എക്സ്പ്രസ്, അസാമിലേക്കുള്ള വിവേക് എക്സ്പ്രസ് ഉണ്ടായിരുന്നു. അത് കുട്ടിയുടെ നാട്ടിലേക്ക് പോകുന്ന ദിബ്രുഗഡ് എക്സ്പ്രസ്, ആ എക്സ്പ്രസിൽ കയറിയിട്ടുണ്ടാകാമെന്ന സംശയവും വന്നു. പക്ഷേ ഇപ്പോൾ ദൃശ്യങ്ങളിലൂടെ പോലീസ് ലഭിച്ച ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നത് കുട്ടി ചെന്നൈയിലേക്കുള്ള ട്രെയിനിൽ തന്നെയാണ് കയറിയത്. അതായത് ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടി അല്പസമയം മുമ്പ് ആ ട്രെയിൻ ഇവിടെ നിന്ന് ഇന്നും ചെന്നൈയിലേക്ക് പോയിട്ടുണ്ട്. ചെന്നൈയിലേക്ക് തന്നെ ആ ട്രെയിൻ ആ കുട്ടി പോയിട്ടുണ്ട്. ചെന്നൈ എത്തിയിട്ടുണ്ടോ, ചെന്നൈ വരെ കുട്ടി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇടയ്ക്ക് ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ടുണ്ടോ കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പക്ഷേ ചെന്നൈ എഗ്മോർ ട്രെയിനിൽ തന്നെ ആ കുട്ടി യാത്ര തുടർന്നു എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. കുറച്ചുകൂടി വ്യക്തമായ ദൃശ്യങ്ങൾക്ക് വേണ്ടി പോലീസ് CCTV പരിശോധന തുടരുകയാണ്. ഇവിടെ ഇതിലേതോ ഒരു ക്യാമറയിലാകണം, സ്വാഭാവികമായും ഈ പ്ലാറ്റ്ഫോമിൽ ഏതോ ഒരു ക്യാമറയിൽ പതിഞ്ഞ ആ ദൃശ്യമാണ്. വ്യക്തത കുറവുണ്ട്, ക്ലാരിറ്റി കുറവുണ്ട്. അതുകൊണ്ടാണ് അത് ഒന്നുകൂടി പോലീസ് പരിശോധിക്കുന്നത്. ഏതായാലും ഇവിടെ എത്തി എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
ഐലൻഡ് എക്സ്പ്രസിൽ ആദ്യം kanyakumari, ക്ഷമിക്കണം, നാഗർകോവിൽ ഇറങ്ങുന്നു. അവിടെ വെള്ളം എടുത്ത ശേഷം കുപ്പിയിൽ വെള്ളം ശേഖരിച്ചുകൊണ്ട് ട്രെയിനിൽ വീണ്ടും കയറുന്നു. കന്യാകുമാരിയിൽ വന്നിറങ്ങുന്നു. അവിടെ ഒരുപക്ഷെ ട്രെയിനിനകത്ത് തന്നെ കുട്ടി തുടർന്നിരിക്കാം. ആ ട്രെയിൻ ഇവിടെ എത്തി ക്ലീനാക്കിയ ശേഷം എഞ്ചിൻ മാറ്റി അതിന്റെ ബോർഡുമൊക്കെ മാറ്റിയാണ് പിന്നീട് ചെന്നൈയിലേക്ക് പോകുന്നത്. അതുവരെ ഒന്നുകിൽ കുട്ടി ട്രെയിനിൽ തുടർന്നിരിക്കാം, അല്ലെങ്കിൽ പുറത്തിറങ്ങിയ ശേഷം വീണ്ടും ആ ട്രെയിൻ എടുക്കാൻ സമയമാകുമ്പോൾ അതിൽ തന്നെ കയറി പോയതുമാകാം. ഏതായാലും ഇവിടെ കന്യാകുമാരിയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളതിന് സ്ഥിരീകരണം വരുന്നു. അതുപോലെ തന്നെ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കയറി ഇവിടെ നിന്ന് പോയെന്നതിനും സ്ഥിരീകരണം വരുന്നുണ്ട് ഇപ്പോൾ.
തീർച്ചയായും എന്തായാലും വിവിധ സാധ്യതകൾ അത് പിൻപറ്റി പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഒരു രാത്രി ആ കുട്ടി കാണാമറയത്തായിരുന്നു. ഇനിയിപ്പോൾ 6:20 ആകുകയാണ്, 6:15 കഴിഞ്ഞിരിക്കുകയാണ്. പിന്നും ഇരുട്ട് പരക്കുകയാണ്. ഈ ഒരു രാത്രി കൂടി കാണാമറയത്ത് ആ കുട്ടി ഉണ്ടാവുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ ഉള്ള ശ്രമങ്ങളാണ് അന്വേഷണ സംഘം നടത്തുന്നത്. 32 മണിക്കൂറായിരിക്കുന്നു. ഇതുവരെ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ വെറും 40 രൂപ മാത്രമാണ് ആ കുട്ടിയുടെ കൈവശം ഉണ്ടായിരുന്നത് എന്നാണ് കരുതുന്നത്. ഒരു ബാഗുണ്ട്, ഒരു പക്ഷേ അതിലെന്തെങ്കിലും കുട്ടി കരുതിയിരുന്നോ? അതിനൊക്കെയുള്ള പക്വത ആ കുട്ടിക്കുണ്ടായിരുന്നോ? വെറും 13 വയസ്സുകാരിക്ക് അത്രയും പക്വതയൊക്കെ ഉണ്ടാകുമോ? അങ്ങനെയാണെങ്കിൽ വെറും 40 രൂപ മാത്രമാണ് ആ കുട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ 32 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു വീട് വിട്ട് ആ കുട്ടി യാത്ര തുടങ്ങിയിട്ട്. അതിക്രൂരമായ പീഡനം വീട്ടിൽ നിന്ന് ആ കുട്ടി കേൾക്കേണ്ടി വന്നു എന്നതാണ് അയൽവാസികൾ ഉൾപ്പെടെ പറയുന്നത്. പക്ഷേ സ്വന്തം മകളെ പോലെ തന്നെയാണ് ആ കുട്ടിയെ കരുതിയിരുന്നത്, നോക്കിയിരുന്നത് എന്ന് രണ്ടാനമ്മ പറയുന്നു. അവർ ഉടൻ തന്നെ കുട്ടി മിസ്സായി എന്ന് മനസ്സിലായ സമയം തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും ഈ അന്വേഷണത്തിലേക്കൊക്കെ നയിച്ചതും അവരുടെ ഇടപെടലുകളാണ്. നമുക്ക് കൃത്യമായി എന്താണ് നടന്നത് എന്ന കാര്യം അറിയേണ്ടതുണ്ട്. അതൊക്കെ അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടുന്ന കാര്യങ്ങളാണ്. അയൽവാസികൾ പങ്കുവച്ച വിവരമാണ് നമ്മൾ നൽകുന്നത്. ആ ട്രെയിനിൽ പെൺകുട്ടിയെ കണ്ട യുവതി, ആ കുട്ടി വല്ലാണ്ട് കരഞ്ഞിരുന്നു. കണ്ണൊക്കെ ട്രെയിനിലിരുന്നും കരയുന്നുണ്ടായിരുന്നു. കണ്ണൊക്കെ കരഞ്ഞ് തടിച്ച് ഇരിക്കുന്നത് പോലെ തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചത്. ഒരുപക്ഷെ വഴക്കിട്ടോ മറ്റോ ഇറങ്ങിയ കുട്ടിയാകുമോ എന്ന് സംശയിച്ചു എന്നുകൂടി ആ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ വല്ലാത്ത മനോവിഷമം ആ കുട്ടി അനുഭവിച്ചിരുന്നു എന്നത് നമുക്ക് ആ ഫോട്ടോയിൽ നിന്ന് മനസ്സിലാകുന്നതാണ്. ആ കുട്ടിയെ കണ്ടവരും അത് തന്നെയാണ് പങ്കുവെക്കുന്നത്. എന്തായാലും ആ കുട്ടി ഇപ്പോഴും കാണാമറയത്താണ്. കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എല്ലാവിധത്തിലും പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. വി അരുൺ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അരുൺ, ഇതിൽ ചെന്നൈയിൽ പോയിരിക്കാനുള്ള ഒരു സാധ്യതയ്ക്ക് അല്പം മുൻതൂക്കം നൽകുന്നുണ്ടോ? കാരണം ഈ പെൺകുട്ടിയുടെ സഹോദരൻ ചെന്നൈയിലാണ് എന്ന വിവരങ്ങൾ വരുന്നുണ്ട്. ചെന്നൈയിൽ നിന്നും ബംഗളൂരുവിൽ നിന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചെന്നൈയിലാണ് എന്നാണ് സ്ഥിരീകരിക്കാവുന്ന വിവരമെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതിനൊരല്പം സാധ്യത പോലീസ് നൽകുന്നുണ്ടോ? സഹോദരനുമായി കേന്ദ്രീകരിച്ച് കൂടുതൽ കമ്മ്യൂണിക്കേഷനുകൾ നടന്നോ? കുട്ടി അങ്ങോട്ടേക്ക് എത്തിയില്ല എന്ന് സഹോദരൻ പറഞ്ഞതായി നേരത്തെ വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ യാത്രാ മാർഗം അതൊരു ചെന്നൈയിലേക്കാണ് എന്ന സൂചനകൾ വരുമ്പോൾ വീണ്ടും സഹോദരനെ ബന്ധപ്പെടുന്നുണ്ടോ അന്വേഷണ സംഘം?
തസ്മിദിന്റെ സഹോദരൻ വാഹിദ് ബംഗളൂരുവിലാണ്, അദ്ദേഹം ചെന്നൈയിലല്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഈ ട്രെയിനിൽ കുട്ടി കയറിയെന്ന് ഏറെക്കുറെ അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പോഴും CCTV കുറച്ചുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി പരിശോധിക്കുന്നു എന്ന് മാത്രമാണ്. ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് തന്നെ തസ്മിദ് കയറി ഇവിടെ നിന്ന് പോയി എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം കരുതുന്നത്, വിലയിരുത്തുന്നത്. അതിനുള്ള തെളിവുകൾ അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. ആ ദൃശ്യങ്ങൾ നമുക്ക് വൈകാതെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അത് ഏറെക്കുറെ സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ട് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് അന്വേഷണ സംഘവും പറയുന്നത്. ദൃശ്യങ്ങൾ കുറച്ചുകൂടി വ്യക്തതയ്ക്ക് വേണ്ടി, അതായത് വൈകുന്നേരം ഈ സമയമാണ്, അതുകൊണ്ട് തന്നെ അത്ര വ്യക്തത ഇല്ലാത്തതുകൊണ്ടാകാം ഒരുപക്ഷെ വീണ്ടും ആ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. രാവിലെ മുഴുവൻ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ലഭിക്കാതെ പോയതാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായ ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. അവിടെ ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ചെന്നൈയിലേക്ക് തന്നെ കുട്ടി പോയിട്ടുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അത് ഉറപ്പിക്കാവുന്ന വിവരമാണ്. ഒരുപക്ഷെ ഇനി ചെന്നൈ കേന്ദ്രീകരിച്ചാകണം അന്വേഷണം. അങ്ങനെയെങ്കിൽ ഇന്നലെ വൈകിട്ട് 6 മണിക്ക് ഇവിടെ നിന്ന് പോയ ട്രെയിൻ രാവിലെ 12 മണിക്കൂറാണ് ഇവിടെ നിന്ന് ചെന്നൈയിലേക്കുള്ള യാത്രാ സമയം സാധാരണഗതിയിൽ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ 6 മണിയോടുകൂടി ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് സ്വാഭാവികമായി അവിടെ എത്തിയ സമയം റെയിൽവേയിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. 6 മണിയോടുകൂടി അവിടെ എത്തിയെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ എങ്കിൽ കുട്ടി രാവിലെ 6 മണിയോടുകൂടി ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് ആകണം, ചെന്നൈ വരെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ വഴിയിൽ ഏതെങ്കിലും സ്റ്റേഷനുകളിൽ ഇറങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ആ രീതിയിലാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കാനായാണ് വ്യക്തമായ ദൃശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നത്. അത് ഈ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ ലഭിച്ച ദൃശ്യമാണ് ഇതിലേറ്റവും നിർണായകമായി മാറിയത്. അതാണ് ഏറ്റവും ആദ്യം നിർണായകമായി മാറുകയും സഹായമായി മാറിയതും ബബിത എന്ന യാത്രക്കാരി വിദ്യാർത്ഥിനി ഐലൻഡ് എക്സ്പ്രസിൽ വെച്ചെടുത്ത കുട്ടിയുടെ ഫോട്ടോയാണ്. അതാണ് കുട്ടി ഈ റൂട്ടിലേക്കാണ് വന്നതെന്ന് അതിനുള്ള തെളിവായി മാറിയത്, വലിയ സൂചനയായി മാറിയത്, അന്വേഷണത്തിനേറെ സഹായിച്ചത്. ഇല്ലെങ്കിൽ ഇന്നലെ പാലക്കാടൊക്കെ കുട്ടി കണ്ടു തരത്തിലുള്ള വിവരങ്ങൾ വരുമ്പോൾ ആ ഭാഗത്തൊക്കെ പരിശോധന നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പക്ഷേ വഴിതെറ്റിപ്പോയതിന്റെ അന്വേഷണം. പക്ഷേ കൃത്യമായി ഐലൻഡ് എക്സ്പ്രസിലേക്കും അവിടെ നിന്ന് കന്യാകുമാരിയിലേക്കും അന്വേഷണ സംഘത്തെ കൊണ്ടുവന്നത് ബബിത എടുത്ത ഫോട്ടോയാണ്. അത് തുടർന്ന് അതിനുശേഷം ലഭിച്ച ഏറ്റവും നിർണായകമായ തെളിവ്, ഏറ്റവും സഹായകരമായി മാറിയ തെളിവ് ഇന്ന് വൈകിട്ട് ഏതാണ്ട് ഒരു 4 മണിയോടുകൂടി നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് Kazhakkoottam ത്ത് നിന്ന് വന്ന പോലീസ് സംഘത്തിന് ലഭിച്ച ആ CCTV ദൃശ്യമാണ്. ഈ പെൺകുട്ടി നാഗർകോവിൽ 2-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി വെള്ളം എടുക്കുന്നതും വെള്ളമെടുത്ത ശേഷം തിരികെ ട്രെയിനിലേക്ക് തന്നെ കയറുന്നതുമായ ആ ദൃശ്യമാണ് ഏറ്റവും നിർണായകമായി മാറിയത്. അതിനെ തുടർന്നാണ് വീണ്ടും ഈ CCTV ദൃശ്യങ്ങൾ, കന്യാകുമാരിയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചത്. അതാണ് ഇപ്പോൾ പെൺകുട്ടി എവിടേക്ക് എന്നതിന്റെ കൃത്യമായ സൂചനയായി മാറിയത്, അല്ലെങ്കിൽ കൃത്യമായ വിവരമായി മാറിയത്. പെൺകുട്ടി ചെന്നൈയിലേക്ക് തന്നെ പോയി എന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകളിലേക്ക് മാറിയത്. ആ പരിശോധന ഏറെക്കുറെ അവസാനിച്ചു എന്നതിന്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉദ്യോഗസ്ഥരുടെ പ്രതികരണത്തിലേക്കൊക്കെ പോകാനാകുമോ എന്ന് നമുക്ക് നോക്കാം. പരിശോധന ഏറെക്കുറെ അവസാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇവിടെ നിന്നിപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ വൈകാതെ ഇതിലൊരു സ്ഥിരീകരണം ഉണ്ടാകും. അന്വേഷണ സംഘം ഇവിടെ നിന്ന് മടങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കൃത്യമായ വിവരം ലഭ്യമായിരിക്കണം.
വി അരുണാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകുന്നത്. അന്വേഷണ സംഘത്തിന്റെ പ്രതികരണം കിട്ടുമോ എന്ന് തേടുകയാണ് മാധ്യമപ്രവർത്തകർ. വി അരുൺ അന്വേഷണ സംഘത്തിന് പിന്നാലെ തന്നെ ഉണ്ട്. എന്തായാലും പങ്കുവെക്കുന്ന വിവരങ്ങൾക്ക് പരിമിതിയുണ്ട് എങ്കിൽ പോലും നമുക്ക് എല്ലാവരും കാത്തിരിക്കുകയാണ്. 32 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ആ പെൺകുട്ടി എവിടെയെന്ന് അറിയാൻ എല്ലാവരും കാത്തിരിക്കുകയാണ്. നമുക്ക് യൂട്യൂബിലും മറ്റുമൊക്കെ കാണാം. പ്രാർത്ഥനയോടുകൂടി തന്നെ ആ പെൺകുട്ടി തിരിച്ചു വരാനായി കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഉൾപ്പെടെയുള്ളവർ. ഇപ്പോൾ വി അരുൺ വീണ്ടും. അരുൺ, എന്തെങ്കിലും അന്വേഷണ സംഘം എന്തെങ്കിലും വിവരം പങ്കുവച്ചോ?
രേണുക, വളരെ കൃത്യമായ വിവരം പുറത്തു വരുന്നു. പെൺകുട്ടി ചെന്നൈയിലേക്ക് പോയതിന് കൃത്യമായ സ്ഥിരീകരണം അന്വേഷണ സംഘം നൽകുന്നുണ്ട്. ചെന്നൈയിലേക്ക് thiruvananthapuram ത്ത് നിന്നുള്ള പോലീസ് സംഘം, സിറ്റി പോലീസിന്റെ അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് അല്പസമയത്തിനകം തിരിക്കും, ചെന്നൈയിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. കൃത്യമായി തന്നെ കുട്ടി ചെന്നൈയിലേക്ക്, അതായത് ഇന്നലെ വൈകിട്ട് ഇവിടെ നിന്ന് പോയ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കുട്ടി ചെന്നൈയിലേക്ക് പോയെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിക്കുന്നു. ഇനി ചെന്നൈയിലാണ് അന്വേഷണം. ഇവിടെ നിന്ന് ഐലൻഡ് എക്സ്പ്രസിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പോലീസ് ലഭിച്ചത്. തിരികെ പോയതും സൂചനകളും പോലീസ് നൽകുന്നു. അങ്ങനെയെങ്കിൽ പെൺകുട്ടി തീർച്ചയായും ചെന്നൈയിലേക്ക് പോയിട്ടുണ്ട്. ഇനി ചെന്നൈയിലാകും തുടർ അന്വേഷണം. പോലീസ് സംഘം അത് സ്ഥിരീകരിക്കുന്നു. ഐലൻഡ് എക്സ്പ്രസിൽ ഇവിടെ വന്നിറങ്ങിയ പെൺകുട്ടി തിരികെ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്, അതേ ട്രെയിനാണ് ചെന്നൈ എഗ്മോറായി മാറുന്നത്. ആ ട്രെയിനിൽ കയറി ചെന്നൈയിലേക്ക് പോയിട്ടുണ്ട്. ചെന്നൈയിലെത്തിയോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഇടയ്ക്ക് ഏതെങ്കിലും സ്റ്റേഷനിൽ ഇറങ്ങിയോ എന്ന കാര്യത്തിലും സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും വലിയ ഒരു എവിടെയാണ് കുട്ടി എന്ന കാര്യത്തിൽ ഒരു അവ്യക്തത മാറുകയാണ്. കുട്ടി ഇവിടെ വന്നു എന്ന കാര്യത്തിൽ വ്യക്തത വരുന്നു. ഇനി എവിടെയാണ്, ഇവിടെ നിന്ന് ചെന്നൈയിൽ എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ വഴിയിലേതെങ്കിലും സ്റ്റേഷനിൽ കുട്ടി ഇറങ്ങിയിട്ടുണ്ടോ എന്ന കാര്യത്തിലൊക്കെയാണ് ഇനി വ്യക്തത വരേണ്ടത്. ഏതായാലും ഇന്നലെ വൈകുന്നേരം മുതൽ ആരംഭിച്ച, അല്ലെങ്കിൽ ഇന്നലെ രാവിലെ കാണാതായ കുട്ടി ഇപ്പോൾ ഇത്രയും മണിക്കൂർ പിന്നിടുമ്പോൾ ചെന്നൈയിലേക്ക് പോയിട്ടുണ്ടെന്ന കാര്യത്തിൽ കൃത്യമായ സ്ഥിരീകരണം വരികയാണ്. അതിനുള്ള തെളിവുകൾ, CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും അരുൺ, അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് പുറപ്പെടുന്നു എന്ന നിർണായക വിവരമാണ് വി അരുൺ പങ്കുവെക്കുന്നത്. കുട്ടി ചെന്നൈയിലേക്ക് തന്നെ പോയിട്ടുണ്ട്, ആ ട്രെയിനിൽ കയറിയിട്ടുണ്ട് എന്ന കൃത്യമായ സൂചനകൾ ഇപ്പോൾ kanyakumari യിൽ സ്റ്റേഷനിൽ CCTVകൾ പരിശോധിച്ച് നടത്തിയ CCTVകളിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നു എന്നതാണ് അരുൺ പങ്കുവെക്കുന്ന വിവരം. അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് തിരിക്കുകയാണ്. എന്തായാലും 32 മണിക്കൂർ പിന്നിട്ടിരിക്കുകയാണ്, കുട്ടി കാണാമറയത്താണ്. അരുൺ, ഈ ട്രെയിൻ ചെന്നൈയിൽ എത്ര മണിക്ക് എത്തിയിട്ടുണ്ടാകും എത്ര മണിക്കാണ് എത്തുന്നത്? റൈറ്റ് ടൈം ആണെങ്കിൽ എത്ര മണിക്ക് എത്തും എന്നതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ പകൽ മുഴുവൻ ആ കുട്ടി എവിടെ, ചെന്നൈയിൽ ഇറങ്ങിയതിനു ശേഷം എവിടെ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മറ്റൊന്ന്, നമുക്ക് ഈ കുട്ടി പലയിടങ്ങളിലും പല സ്റ്റേഷനുകളിലും ഇറങ്ങുകയും തിരിച്ചു കയറുകയും ചെയ്തു എന്നതിന്റെ സൂചന ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു കുട്ടിയുടെ ആശങ്കയാകാം പലയിടത്തും ഇറങ്ങുന്നു, പിന്നീട് അതേ ട്രെയിനിൽ തിരിച്ചു കയറുന്നു എന്നതായിരുന്നു. അങ്ങനെയാണെങ്കിൽ കന്യാകുമാരിക്ക് ശേഷം ആ ട്രെയിന് മറ്റേതൊക്കെ സ്റ്റോപ്പുകൾ ഉണ്ട് എന്നത് കൂടി പരിശോധിക്കേണ്ടി വരുമോ?
3:45 മുതൽ ഇവിടുന്ന് തിരികെ പോകുന്ന 5:50 വരെയുള്ള സമയത്തെ CCTV നോക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്നലെ വൈകിട്ട് 6 മണിയോടുകൂടിയാണ് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് കന്യാകുമാരിയിൽ നിന്ന് യാത്ര തുടങ്ങിയത്.
ഈ 5:50 തിരികെ പോകുന്ന ആ കുട്ടി ആ ട്രെയിനിൽ തന്നെ ഉണ്ട്.
അല്പസമയം മുമ്പ് ഇന്നും അതേ സമയത്ത് ആ ട്രെയിൻ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്.
അതായത് പലതവണ ഇറങ്ങി പോകുന്നുണ്ട്, തിരികെ കയറുന്നുണ്ട്.
അതായത് 12 മണിക്കൂർ യാത്രാ സമയം.
അങ്ങനെ ഏറ്റവും ഒടുവിൽ ആ കുട്ടി ആ ട്രെയിനിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സ്ഥിരീകരിക്കുന്നത്.
അങ്ങനെയെങ്കിലും ഇന്ന് രാവിലെ 6 മണിക്ക് ട്രെയിൻ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്.
ട്രെയിനിൽ ഇരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും ആ നേരത്തെ ഇറങ്ങിയ വാതിലിൽ കൂടി പിന്നീട് ഈ 5:50 മുമ്പുള്ള സമയങ്ങളിൽ ഇറങ്ങുന്നു.
ആ കുട്ടി അവിടെ ഇറങ്ങിയിട്ടുണ്ടോ? ചെന്നൈ റെയിൽവേ സ്റ്റേഷനാകും പ്രധാനമായും പരിശോധിക്കുക. രാത്രിയാണ്, അതുകൊണ്ട് തന്നെ അതിനിടയിൽ കുട്ടി ഇറങ്ങാനുള്ള സാധ്യത വിരളമാണെന്ന് വേണം കരുതാൻ.
ഏറ്റവും ഒടുവിലായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. ഈ ചെന്നൈ ചെന്നൈ എക്സ്പ്രസ് ഇത് ട്രെയിൻ അതേ രൂപമായി ശ്രമിച്ചു നോക്കുമ്പോൾ ആ ട്രെയിനിൽ ആ കുട്ടി ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നു.
ഒരുപക്ഷെ അവസാനത്തെ സ്റ്റോപ്പിൽ ഇറങ്ങുന്നു എന്നാണ് അങ്ങനെ ഒരു വിലയിരുത്തലാകാം പോലീസ് സംഘം. അതിൽ മറ്റെന്തെങ്കിലും ഈ ഒരു ഊഹത്തിന്, ഈ ഒരു നിഗമനത്തിന് ഉപോത്ബലകമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
അതായത് ഇന്നലെ വൈകിട്ട് 5:55 കന്യാകുമാരിയിൽ നിന്ന് ചെന്നൈക്ക് പോകുന്ന ട്രെയിനിൽ ആ കുട്ടി പോയിട്ടുണ്ട്.
പക്ഷെ ഇപ്പോൾ അവർ കരുതുന്നത് ചെന്നൈയിലേക്ക് തന്നെ കുട്ടി പോയിട്ടുണ്ട് എന്നാണ്.
പ്രാഥമികത നാഗർകോവിലാണ്, പിന്നീട് തിരുനെൽവേലിയാണ്. അങ്ങനെ രാവിലെ 3 മണിയോടുകൂടി ചെന്നൈയിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ കരുതിയാണ് ഇപ്പോൾ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് thiruvananthapuram ത്തുള്ള അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഇന്ന് രാത്രി ആ കുട്ടി ചെന്നൈ എന്ന മഹാനഗരത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അവിടെ ദൃശ്യങ്ങൾ പരിശോധിക്കും. ചെന്നൈ വളരെ വളരെ വലിയ ഒരു പട്ടണമാണ്.
അതുകൊണ്ട് ഇനി അവിടെ നിന്ന് എങ്ങോട്ട് പോയെന്നടക്കമുള്ള അന്വേഷണമുണ്ട്.
അവിടെ കൃത്യമായ CCTV ദൃശ്യങ്ങൾ അടക്കം എല്ലായിടവും ലഭ്യമാകാവുന്ന സ്ഥലം കൂടിയാണ്.
ഇത് കുട്ടി ചെന്നൈയിലേക്ക് പോയി എന്നുള്ളത് സ്ഥിരീകരിക്കുമ്പോൾ നമുക്ക് അല്പം പോലും ആശ്വാസം നൽകുന്ന കാര്യമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷനിലും അതിന്റെ സമീപപ്രദേശങ്ങളിലുമൊക്കെ കുട്ടി അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, കുട്ടി പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ കൃത്യമായ ദൃശ്യങ്ങൾ അത് ശേഖരിക്കാൻ കഴിയും.
കാരണം നമ്മുടെ അധികാര പരിധിയിൽ നിന്ന് നമുക്ക് വളരെ വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് നിന്ന് മറ്റ് കുറെ പോലീസിന്റെ സഹായത്തോടു കൂടി വിപുലമായ തിരച്ചിൽ വേണ്ട ഒരു സ്ഥലത്തേക്ക് കൂടിയാണ് ആ കുട്ടി എത്തിയിട്ടുള്ളത്.
അധിക സമയം കുട്ടിക്ക് അങ്ങനെ മറ്റാരുടെയും സഹായമില്ലാതെ തീർത്തും ഭാഷ അറിയാത്ത ഒരു നാട്ടിൽ അധിക സമയം ഒറ്റയ്ക്ക് കഴിയാൻ സാധിക്കില്ല.
അതുകൊണ്ട് സമയം വൈകുന്നു. ഇനി എത്രയും പെട്ടെന്ന് ആ പോലീസിന് ചെന്നൈയിലേക്ക് കടക്കാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് കൂടുതൽ സങ്കീർണമായ കൂടുതൽ പരിശ്രമത്തിലേക്ക് വേണ്ടുന്ന അന്വേഷണത്തിലേക്ക് വേണ്ടി മാറിയിരിക്കുന്ന സാഹചര്യമുണ്ട്.
അതുകൊണ്ട് തന്നെ കുട്ടി എവിടെയെങ്കിലും ഒരുപക്ഷെ അഭയം തേടിയിട്ടുണ്ടാകാം എന്നും പോലീസ് വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന്റെ പേരിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
അത് മാത്രമല്ല, ഈ ട്രെയിനിൽ എത്തിയിട്ട് ഏതാണ്ട് 4-5 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ടാകാം. അവിടെ നിന്ന് ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ടുണ്ടോ, അവിടെ നിന്ന് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര ചെയ്തിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിലാണ് പരിശോധന നിലനിൽക്കുന്നത്.
ഇവിടുത്തെ CCTV ദൃശ്യങ്ങളുടെ പരിശോധന ഏതാണ്ട് രാവിലെ 9:30 തുടങ്ങിയ പരിശോധനയാണ്. ഉച്ചയ്ക്ക് ഒരു ഘട്ടം നിർത്തിവെച്ചു.
അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്പസമയത്തിനുള്ളിൽ നിർണായക വിവരം കൂടി നമുക്ക് ഈ കുഞ്ഞിന്റെ അച്ഛനും അമ്മയുടെ അടുത്ത് തങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയ്ക്ക് അല്പം കൂടി മങ്ങലേൽക്കുകയാണ്.
16 CCTV പരിശോധിച്ച് കുട്ടിയുടെ ദൃശ്യങ്ങൾ ലഭിക്കാതെ വന്നതോടുകൂടി നിർത്തിവെച്ചു. പിന്നീട് കൃത്യമായ ലീഡ് ലഭിച്ചത് കന്യാകുമാരിയിലെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലെ CCTVയിൽ നിന്നാണ്, ആ ദൃശ്യങ്ങളിൽ നിന്നാണ് കൃത്യമായ വിവരം പിന്നീട് ലഭിച്ചത്, ലീഡ് ലഭിച്ചത്.
അല്പം കൂടി സമയമെടുക്കും, ദിവസങ്ങളെടുക്കും, കാത്തിരിക്കാൻ കഴിയും എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത്.
ആ ലീഡിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഇവിടെ പരിശോധന തുടർന്നു.
കാരണം സങ്കീർണമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അപ്പോഴാണ് പെൺകുട്ടി ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 4 മണിയോടുകൂടി ഇവിടെ kanyakumari റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ കിട്ടിയത്.
എന്തായാലും ഏറ്റവും ഒടുവിൽ പോലീസ് അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ചെന്നൈയിലേക്ക് പോകുന്നു എന്ന് സ്ഥിരീകരിക്കുന്നു.
അവിടെയും ദൃശ്യങ്ങളിലൊരു വ്യക്തത കുറവുണ്ടായിരുന്നു.
പക്ഷേ അത് ചെന്നൈ വരെ എത്തിയോ എന്നടക്കമുള്ള കാര്യമുണ്ട്. കാരണം ഈ പോകുന്ന വഴി തന്നെ ഈ ട്രെയിന് പല സ്റ്റോപ്പുകളുണ്ട്.
തസ്മത്തിട്ടിരുന്ന വസ്ത്രത്തിന്റെ നിറം തന്നെയാണ്, പക്ഷേ
അവിടെയൊന്നും തന്നെ കൃത്യമായ സമയം
തീർച്ചയായും അരുൺ, ഇവിടെ ഇപ്പോൾ ഒരുപാട് സംശയങ്ങൾ ഉയരുന്നുണ്ട്.
പ്രകാശമടിച്ചൊരു
അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് പുറപ്പെട്ടു എന്ന വിവരം അത് ആശ്വാസകരമാണ്. അരുൺ പങ്കുവച്ചു ആ വിവരം. കുട്ടി ചെന്നൈയിലേക്കുള്ള വാഹനത്തിൽ പിന്നീട് രാത്രി ആയതുകൊണ്ട് തന്നെ മറ്റ് സ്റ്റേഷനുകളിൽ ഇറങ്ങിയിട്ടുണ്ടാകില്ല എന്നൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള പരിശോധനയാണ് ഇനി അതിവേഗം നടത്തേണ്ടത്. അരുൺ, ഈ സംഘം ചെന്നൈയിൽ എത്തിയതിനു ശേഷം മാത്രമായിരിക്കുമോ അത്തരം പരിശോധനകൾ നടക്കുക, അതോ ഇതിനോടകം തന്നെ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടാകുമോ? ഇതിൽ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണ സംഘത്തിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു പിന്തുണ ഇല്ലാതെ എത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിയും? എത്ര വേഗത്തിൽ അന്വേഷണം എന്നത് സാധ്യമാകും?
ഇന്നലെ തന്നെ നമുക്കറിയാം, ഇവിടെ വന്ന ഈ ഐലൻഡ് എക്സ്പ്രസ് ഇവിടെ വന്നാലും ഈ കുട്ടി വന്നതായിട്ട് സ്ഥിരീകരിച്ചാലുമില്ലെങ്കിലും ആ ഐലൻഡ് എക്സ്പ്രസ് രൂപം മാറി ചെന്നൈയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് വരെ അറിയാം.
അങ്ങനെയുള്ള പരിശോധനയ്ക്കുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. പക്ഷേ ഇന്ന് രാവിലെ മുതൽ ഇവിടെ കേരള പോലീസിനുണ്ടായ അനുഭവം, ഇവിടെ kanyakumari പരിശോധന നടക്കുമ്പോൾ വേണമെങ്കിൽ സമാന്തരമായി ഈ ട്രെയിൻ നേരത്തെ നിർത്താവുന്ന പാറശാലയ്ക്ക് ശേഷമുള്ള 3 സ്റ്റോപ്പുകൾ, അത് കുഴിത്തുറയും ഇരണിയിലും നാഗർകോവിലും ഒക്കെ പരിശോധിക്കാമായിരുന്നു പോലീസിന്.
അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് അറിയാവുന്നതാണ്. നമ്മൾ ആദ്യം കരുതിയിരുന്നത് പോലീസ് ആ നിമിഷം തന്നെ അത് ചെന്നൈക്ക് കൈമാറിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ രാവിലെ ഞാൻ തന്നെ നമ്മുടെ ചെന്നൈ റിപ്പോർട്ടറായിട്ടുള്ള പവിത്രയെ വിളിച്ച് അവിടെയുള്ള RPFനോട് അന്വേഷിക്കണം, അവിടെ ആ ട്രെയിൻ വരുമ്പോൾ അന്വേഷിക്കണം എന്ന് പറഞ്ഞു.
പക്ഷേ അപ്പോഴൊന്നും ആ പരിശോധന ഉണ്ടായിരുന്നത് മാത്രമല്ല, കേരള പോലീസിന് പകരം RPFനോട് പരിശോധിക്കാമായിരുന്നു.
ഞാൻ തന്നെ നമ്മൾ വിളിച്ചു പറഞ്ഞതാണ്. പവിത്ര അവിടെ അന്വേഷിക്കുകയും ചെയ്തു. ആ സമയത്ത് RPF പറഞ്ഞത്, അന്നത്തെ AFO പറഞ്ഞത് കേരള പോലീസിൽ നിന്ന് അങ്ങനെ ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല, റെയിൽവേ ആണെങ്കിൽ പോലീസ് പരിഹാരമില്ല എന്നുള്ളതാണ്.
RPF അതിന് തയ്യാറായില്ല. കേരള പോലീസ് എത്തിയാൽ മാത്രം പരിശോധിക്കാൻ നിലപാടെടുത്തു. മാത്രമല്ല, തമിഴ്നാടിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് സംഘമൊക്കെ വന്ന് അവിടെ പരിശോധിച്ച് നൽകിയ റിപ്പോർട്ടും ഒക്കെ കുട്ടി അവിടെ വന്നിട്ടേയില്ല, ദൃശ്യങ്ങളില്ല എന്നുള്ളതായിരുന്നു.
തമിഴ്നാടിന്റെ RPF, Chennai കേന്ദ്രീകരിച്ചുള്ള RPF railway പോലീസിന്റെ തന്നെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊട്ടക്ഷൻ ഫോഴ്സുകളിൽ ഒന്ന് അവർ പറഞ്ഞതാണ്.
പക്ഷെ പിന്നീട് കേരള പോലീസ് എത്തുമ്പോൾ ആ വിവരം മാറുന്നു. ആ പോലീസ് സംഘം അത് പരിശോധിച്ച് കൃത്യമായി ആ ദൃശ്യങ്ങൾ കണ്ടെടുക്കുന്നു.
അതിന്റെ അർത്ഥം ഒരു പക്ഷേ കേരള പോലീസിന്റെ കമ്മ്യൂണിക്കേഷൻ അത്ര കാര്യക്ഷമമായി നടന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ kanyakumari എത്തുന്നു സ്ഥിരീകരിക്കാൻ കാത്തു നിൽക്കാതെ തന്നെ ഒരു സാധ്യത എന്നുള്ള കണക്കിലെടുത്ത് ചെന്നൈയിലേക്ക് പോകുമ്പോൾ സാധ്യത കണക്കിലെടുത്ത് ഇന്നലെ രാത്രി തന്നെ അറിയിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അതിനുശേഷമാണ് ഇവിടേക്ക് വീണ്ടും പരിശോധനയ്ക്ക് വരുന്നത്. ഏതായാലും ഇപ്പോൾ അതിലൊരു വ്യക്തത അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ ഈ സമയത്ത് പരിശോധന ഉണ്ടാകുമോ, അല്ലെങ്കിൽ പോലീസ് സംഘം കേരളത്തിൽ നിന്ന് എത്തിയ ശേഷം മാത്രമേ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
സ്വാഭാവികമായിട്ടും ഇത് സാധ്യതയുള്ള കാര്യമല്ല. അങ്ങനെ അറിയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കുട്ടിയുടെ യാതൊരു പ്രശ്നവും അവിടെ തടയാനും കണ്ടെത്താനും സാധിക്കുമായിരുന്നു.
അല്ല, RPFന് പരിശോധിക്കാനാണെങ്കിൽ ഇതിനുശേഷമുള്ള kanyakumari ക്ക് ശേഷമുള്ള സ്റ്റോപ്പുകളിലും സാധാരണ ഇതിൽ പരിശോധിക്കാവുന്നതാണ്.
അതായത് ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നത് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഒരു പക്ഷേ അവിടെ എത്തിക്കുമായിരുന്നു.
അതുണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും ചെന്നൈ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇനി അന്വേഷണം ഈ ഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വ്യക്തമായ സൂചനകൾ.
തീർച്ചയായും എന്തായാലും വ്യക്തമായ സൂചനകൾ ഇപ്പോൾ കന്യാകുമാരിയിലെ റെയിൽവേ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലഭിക്കുന്നുണ്ട്. അവിടെ നിന്ന് പെൺകുട്ടി പേരുമാറി ചെന്നൈയിലേക്ക് പോകുന്ന എഗ്മോർ എക്സ്പ്രസിൽ, കുട്ടി വന്ന അതേ ട്രെയിൻ തന്നെയാണ് പേരുമാറി ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആയി ചെന്നൈയിലേക്ക് പോകുന്നത്. അതേ ട്രെയിനിൽ യാത്ര തുടർന്നു എന്ന നിർണായക വിവരമാണ് കന്യാകുമാരിയിൽ നടത്തിയ പരിശോധനയിൽ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇനി ചെന്നൈ കേന്ദ്രീകരിച്ചായിരിക്കും അന്വേഷണം. കുട്ടി മറ്റൊരിടത്തും ഇറങ്ങിയിട്ടില്ല എന്ന് പോലീസ് നിഗമനമുണ്ട്. ആ കുട്ടി ട്രെയിൻ മാറി കയറിയിട്ടില്ല എന്നത് ഉറപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ചെന്നൈയിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ഏതാണ്ട് 6:30 ട്രെയിൻ ചെന്നൈയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു പകൽ മുഴുവൻ തസ്മിദ് എവിടെയായിരുന്നു, എങ്ങനെയായിരുന്നു? ഒരു പെൺകുട്ടിക്ക് എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് എത്ര നേരം നിൽക്കാൻ കഴിയും? ആളുകളുടെ ശ്രദ്ധയിലേക്ക് വരില്ലേ? കയ്യിൽ പൈസയില്ല, വെള്ളത്തിനും ഭക്ഷണത്തിനുമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാകും തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ആ പെൺകുട്ടിയെ കണ്ടെത്താനുള്ള എല്ലാവിധത്തിലുമുള്ള ശ്രമം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. ഇതിന്റെ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് തന്നെ നമുക്ക് തിരിച്ചെത്താം ചെറിയൊരിടവേളയ്ക്ക് ശേഷം.